എടാ, ഇത് തന്നെയാണോടാ?
ഇത് തന്നെ ആവാനാ സാധ്യത.
കേറുവോ, ഇത് തന്നെ വീട്. ഇതില്
ഇവനെ ഇവനെ.
അപ്പൊ നമുക്ക് കാര്യത്തിലോട്ട് കടക്കല്ലേ?
ടെസ്റ്റൊക്കെ കഴിഞ്ഞല്ലേ?
മാവാ, കൊച്ചു ബാംഗ്ലൂർ പഠിച്ച കാര്യമാണ് ചോദിക്കുന്നത്.
3 വർഷം ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
ആ, അറിയാം.
അതെങ്ങനെ അറിയാം?
ബാംഗ്ലൂർ വീഡിയോ വൈറലായതുകൊണ്ടാണല്ലോ ഞാൻ ഇവനെ കൂട്ടി ഇങ്ങോട്ട് വന്നത്. അമ്മാ, ഈ കൂട്ടരും വീഡിയോ കണ്ട് ഞാൻ അപ്പോഴേ പറഞ്ഞ ഞാൻ കെട്ടിക്കോളാമെന്ന്.
ശരിക്കും കണ്ടായിരുന്നോ?
പിന്നെ ഞാൻ കണ്ടതല്ലേ.
നീ ഞാൻ വൈകിട്ട് കാണിച്ച
ആ വീഡിയോ എന്നാ പെർഫോമൻസ് ആണെന്ന് അറിയാവോ? അവസാനം അങ്ങോട്ടാ ബാഗ് അങ്ങോട്ട് പോക്കും. വാ മോനെ.
ബാംഗ്ലൂർ കുറെ ഓടിയതാ.
അല്ലാതെ ഇവിടെ ആരും ഉപയോഗിച്ചിട്ടുണ്ടോ? ഞാനൊന്ന് ട്രൈ ചെയ്തായിരുന്നേ.
എടാ ഉണ്ണി, മോന്റെ ജോലി എവിടാന്ന് പറഞ്ഞേ?
ഞാനും ഗൾഫിലാണേ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനങ്ങ് പോവും. പിന്നെ മൊത്തം കൊണ്ടെടുത്ത് ഇങ്ങനായിരിക്കും.
നിങ്ങൾ പെണ്ണ് കാണാൻ വന്നവരല്ലേ?
വേണ്ട.
ഞങ്ങള് വണ്ടി വാങ്ങാൻ വന്നു.
Yo le digo que yo estoy en Marianela, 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 Marianela.